Hello dear friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന അതുപോലെ വിരുന്നുകാരൊക്കെ നെട്ടിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമായിട്ടെന്ന് ക്യാരമൽ ബ്രെഡ് ചിപ്സാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു സൂപ്പർ ഐറ്റം തന്നെ കേട്ടോ. വീഡിയോ ഒന്ന് മുഴുവനായി കാണുക, അതുപോലെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനുവേണ്ടി ഇതാ നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ നാല് വശം നമുക്കൊന്ന് കട്ട് ചെയ്ത് അവിടെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത ആ വശങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കിതൊരു മൂന്ന് പാർട്ടായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് സ്ക്വയർ ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ ചെറുതായിട്ട് സ്ക്വയർ ഷേപ്പിലാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ആയിരിക്കും കേട്ടോ. ഒരുപാട് വലുപ്പത്തിലാവും ചെയ്ത് അത്യാവശ്യം വലുപ്പം വേണേനും. അപ്പോൾ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ മൈദാമാവ് ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. രണ്ട് ടീസ്പൂൺ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ മൈദാമാവ് ഇതാ ഒരര ഗ്ലാസ് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതാ നമ്മളെ വശങ്ങളൊന്ന് പൊടിച്ചെടുക്കട്ടോ. ബ്രെഡിൻ്റെ വശങ്ങളുണ്ടല്ലോ അതൊന്ന് പൊടിച്ചെടുക്കട്ടോ, ബ്രെഡ് ക്രംസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബ്രെഡ് ക്രംസും അതുപോലെ ബ്രെഡ് കട്ട് ചെയ്തൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മളെ ബാറ്ററും അവിടെ റെഡിയാണ്. ഇനി നമുക്ക് ആ ബാറ്ററിലേക്ക് ഇത് ബ്രെഡ് ബ്രെഡ് കട്ട് ചെയ്തത് ബാറ്ററിലേക്ക് ഒന്ന് മുക്കിയെടുക്കാം കേട്ടോ. അതുകൊണ്ടാണ് നല്ല ലൂസിൽ തന്നെയാണിത് ഈ ഒരു ബാറ്ററി ഉള്ളത്. ഇതുപോലൊന്ന് രണ്ട് വശം ഒന്ന് മുക്കിയെടുക്കണം കേട്ടോ. ആ ഒരു ബാറ്ററി രണ്ട് വശത്തേക്കും ആകുന്ന രീതിയിൽ നമുക്ക് ബ്രെഡ് ആക്കിയെടുക്കണം. ഇനി നമുക്ക് അത് ബ്രെഡ് ക്രംസിലൊന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് രണ്ട് വശവും നമുക്ക് എല്ലാ എല്ലാ വശവും നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഇതുപോലെ എല്ലാ വശവും ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അതുപോലെ അപ്പോൾ ഇവിടെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് വശം നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കിയെടുക്കണം. ഒരു വശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് രണ്ട് വശവും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ രണ്ട് വശം ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കോരി മാറ്റാം കേട്ടോ. ഈ ഒരു കളറിൽ തന്നെ വരണം കേട്ടോ. നല്ല ക്രിസ്പിയാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു കളറിൽ തന്നെ നമുക്ക് കിട്ടണം.
ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായതിന് ശേഷം തീ സിമ്മിലിട്ടിട്ട് വേണ്ട നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കാൻ. മെൽറ്റായതിന് ശേഷം കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ക്യാരമൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ചൂടോട് കൂടി ബ്രെഡിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടോട് കൂടി തന്നെ ചെയ്യണം. അപ്പോൾ ഇതാ നമ്മൾ ക്യാരമൽ ബ്രെഡ് ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്സ് ആയിട്ടത്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐറ്റം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഇന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടി കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണല്ലോ. ബ്രെഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐറ്റമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.